ബഹുമാനപ്പെട്ട വേദിയിൽ ഇരിക്കുന്ന ഈ സംഘടനയുടെ രാഷ്ട്രീയ വികലാംഗ സംഘിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റുമായ സുമേഷ് അവർകൾ, അതേപോലെ ഈ തിരുവനന്തപുരം ജില്ലയുടെ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള ചുമതല വഹിക്കുന്ന എ അനിൽകുമാർ ജി, മറ്റുള്ള രാഷ്ട്രീയ വികലാംഗ സംഘിൻ്റെ മറ്റുള്ള സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ 2024-ലെ ക്രിസ്മസ് പുതുവർഷ ആഘോഷം വേണ്ടിയാണ് ഈ പരിപാടിയിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഭാരതത്തിലെ എല്ലാ ഭാഗത്തും ലോകമൊട്ടാകെ ആഘോഷിക്കുന്ന ഒരു സംവിധാന പദ്ധതിയാണ് ഈ ക്രിസ്മസ് പുതുവർഷ ആഘോഷം. 2024 കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 2024-ലെ ഉണ്ടായ ദുരിതങ്ങൾ മാറി നമ്മൾ 2025 സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന നിരാലംബരായ ഭിന്നശേഷിക്കാർക്ക് നല്ല രീതിയിലുള്ള അനുഗ്രഹവും ആശീർവാദവും നല്ലൊരു ദിവസം അടുത്ത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ രാഷ്ട്രീയ വികലാംഗ സംഘിൻ്റെ ആഭിമുഖ്യത്തിൽ ഭാരതത്തിലെ എല്ലാ ഭാഗത്തും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പദ്ധതികൾ, ആ ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മ, ചെറുതായിട്ട് കൂട്ടായ്മകൾ ഒന്നിച്ച് കൂടി നമ്മൾ ഈ 2024 നമ്മുടെ ഇന്ന് യാത്ര മടങ്ങുന്ന സമയത്തും 2025 പുതിയ ഒരു വർഷത്തിലേക്ക് നല്ലൊരു ദിവസം നല്ലൊരു കാലഘട്ടം വരട്ടെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാഷ്ട്രീയ വികലാംഗ സംഘം ഒരു ആഘോഷമായി കൊണ്ടാടുന്നത്. ഏകദേശം 6 പരിപാടിയിൽ ഒരു പരിപാടിയാണ് ഈ ആഘോഷ പരിപാടി, അതിലൊന്നാണ്. അപ്പോൾ നമ്മളൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ അധികമായി സംഘടിതയോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് രാഷ്ട്രീയ വികലാംഗ സംഘം. അനവധി സേവാ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്ന് തന്നെ എല്ലാവരും ഒത്തൊരുമയോടെ നിന്ന് പ്രവർത്തിച്ച് ഒത്തൊരുമയോടെ കൂട്ടായ്മയിൽ നിന്ന് പല സഹകരണത്തോടെ നല്ല സഹായത്തോടെ പല പ്രവർത്തകർക്ക് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളൊരു മനസ്സോടെ അനവധി ശരീരവും ഒരു മനസ്സോടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ സംഘടനയുടെ വികാസപരമായ വർധനവ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് ആ കൂട്ടായ്മ ഒന്നിച്ചു കൂടുന്ന സമയത്താണ് ഒരു സംഘടനയുടെ വികാസപരമായുള്ള പ്രവർത്തനം ഈ സമാജത്തിൽ കഷ്ടപ്പെടുന്ന നിരാലംബരായ ഭിന്നശേഷിക്കാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് രാഷ്ട്രീയ വികലാംഗ സംഘം RVSന്റെ പ്രവർത്തനം. ആ പ്രവർത്തന ഭാഗമായാണ് ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന, ഒരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പൂജപ്പുര എന്നുള്ള പ്രദേശത്ത് ഒത്തുകൂടുന്നത്. അതേപോലെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 15ഓളം കമ്മിറ്റികൾ ഈ പൂജപ്പുര കൂടുന്ന രീതിയിൽ തന്നെ 25ഓളം കമ്മിറ്റികൾ നമ്മൾ ഒന്നിച്ച് കൂടുന്നുണ്ട്, പല മേഖലയായി തിരിച്ചുകൊണ്ട്. അതേപോലെ കേരളത്തിലെ 14 ജില്ലകളിലും ഓരോ ജില്ലയിലും 25 മേഖലയായി തിരിച്ചുകൊണ്ട് 14 ജില്ലകളിലും പ്രവർത്തനങ്ങൾക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി സംഘടന നിശ്ചയിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളെ സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങാനുള്ള കാര്യപ്രാപ്തിപരമായുള്ള, അല്ലെങ്കിൽ നമ്മൾ ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കാൻ വേണ്ടി സ്വാശ്രയ സംഘങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 2000 മുതൽ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നാമമാത്രം അങ്ങനെ പരിപാടി നടക്കാൻ സാധിക്കാത്ത ഒരു മാത്രമാണ് സംഘടനയ്ക്കുള്ളത്. അപ്പോൾ ആ ഒരു വിഷമം നമ്മൾ കുറവ് നമ്മൾ ഇന്ന് പരിഹരിച്ചുകൊണ്ട് നമ്മൾ സ്വന്തമായി ഒരു വായ്പാ പദ്ധതി ബാങ്കിൽ, നാഷണൽ ബാങ്കുകളിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ അതിൽ നിക്ഷേപിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഒരു തുക നമ്മുടെ വർഷത്തിലൊരു പ്രാവശ്യം നമ്മൾ അംഗത്തിൻ്റെ ആവശ്യത്തിന് അല്ലെങ്കിൽ അംഗത്തിൻ്റെ ഒരു നിത്യേന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും സ്വന്തമായി ഒരു തൊഴിലിൻ്റെ ആരംഭം തുടങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ ആരെയുമേ കൈനീട്ടാതെ സ്വന്തം കാലിൽ നിന്നുണ്ടാക്കുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു വിഹിതം വെച്ച് നമ്മൾ സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങി വികാസനത്തിലേക്ക് നമ്മളെ സ്വന്തമായുള്ളൊരു പ്രവർത്തനം ദീർഘത്തിലേക്ക് ഒരു പടി മുന്നിലേക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് വേണ്ടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടും കൂടെ ആരംഭിക്കുന്നു, ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. ആ പ്രവർത്തനത്തിന് നമ്മളെല്ലാ അംഗങ്ങളും ശക്തിയായി അല്ലെങ്കിൽ നിത്യേന നിന്നാൽ മാത്രമേ നമ്മൾ കൂട്ടായ്മ, അനവധി ശരീരങ്ങളും ഒരു മനസ്സുമായി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ വികാസത്തിൻ്റെ ആഴം കൂട്ടാനും അല്ലെങ്കിൽ ആ പ്രവർത്തനം എത്തിക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ പുതുവർഷ ക്രിസ്മസ് പുതുവർഷ ആഘോഷത്തോടെ ആരംഭിച്ച് 2024 ആഘോഷത്തോടെ ആരംഭിച്ച് നമ്മുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടി കുറച്ചുകൂടെ വികാസമായ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ താഴെ തട്ടിലേക്ക് പ്രവർത്തനം എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലേക്ക് നമ്മൾ ആരെയാണ് തുടക്കം വയ്ക്കുകയാണ്. ആ തുടക്കത്തിൻ്റെ ഭാഗമായാണ് നമ്മളുടെ പ്രവർത്തനം. നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം എക്സിക്യൂട്ടീവ് മീറ്റിംഗ്, കാര്യ വിവര കമ്മിറ്റി എന്ന് പറയും. കാര്യങ്ങൾ തീരുമാനിക്കാനും കാര്യങ്ങൾ നടപ്പിലാക്കാനും കാര്യപ്രാപ്തിയായിട്ട് പ്രവർത്തിക്കാനുള്ള കാര്യകർത്താക്കന്മാരെ വാർത്തെടുക്കുന്ന ഒരു സംവിധാനത്തിൽ കൂടെ നമുക്ക് മാസത്തിൽ പ്രാവശ്യം കൊടുക്കുന്ന ആ നിർദ്ദേശത്തിൻ്റെ അനുസരിച്ച് താഴെ തട്ടിൽ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം നമുക്ക് കാഴ്ചപ്പാടുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പ് സാധിക്കും. പ്രവർത്തകരുടെ ആവശ്യ സമയത്ത് അടിയന്തരമായ കാര്യങ്ങൾ ഇടപെടാനും അത് പരിഹരിക്കാനും സാധിക്കും.
എത്തിക്കാൻ വേണ്ടി നമ്മൾ ആരംഭ തുടക്കം പ്രവർത്തനം സജീവമായി നമ്മൾ ഭിന്നശേഷിക്കാരുടെ സർക്കാരിന്റെ ഭാഗത്ത് ക്ഷേമ കിട്ടുന്നത് 1000 രൂപ, 2000 രൂപ, 1000 രൂപ, 1000 രൂപ, 600 രൂപ വെച്ചാണ് നമുക്ക് കിട്ടുന്നത്. സർക്കാർ നമ്മളെ ചൂഷണം ചെയ്യുന്ന കാലഘട്ടങ്ങളുമായി മാറി. ചെയ്യണം. നമ്മുടെ സംഘടന ശക്തി ഉണ്ടായി നമ്മുടെ ശക്തി രീതിയിൽ പ്രതികരിച്ച് മാത്രമേ ഭിന്നശേഷിക്കാർ തൊഴിൽ കൊടുക്കാൻ കഴിയുന്നില്ല. 4% സംവരണം പിന്നെ തൊഴിൽപരമായി നടപ്പിലാക്കാൻ ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കി. പക്ഷേ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി 5% സർക്കാർ. പക്ഷേ കേരളത്തില് പോരായ്മ. നമ്മളെ ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിനെയോ സംസ്ഥാന സർക്കാരിനെയോ കുറ്റം പറയുന്നില്ല. നമ്മളെ അവകാശങ്ങൾ എടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങറ്റം വരെ പോയി നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമുക്ക് സമയത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ഷേമ നാല് ക്ഷേമ പെൻഷൻ കുടിശ്ശിക. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ കുറ്റം പറയുന്നു, സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് കുറ്റം പറയുന്നു. ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ആൾക്കാരാണ്. ഞങ്ങളെ വിറ്റ് കാശുണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങൾക്ക് ഒരു കാര്യങ്ങൾ നേടിത്തരാൻ കഴിയാത്ത ജീവന, ഞങ്ങൾക്ക് ഒരു കാര്യം അർഹതയുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായ രീതിയിൽ നമ്മളെ തടസ്സപ്പെടുത്തുന്ന സർക്കാർ ജീവനക്കാരും ഈ ഭരണാധികാരികളും. നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശക്തമായ രീതിയിൽ പല ആവശ്യങ്ങളും നമ്മളെ ആനുകൂല്യം അവകാശമാണ്, അവരുടെ ദാനമല്ല. നമ്മൾ അവകാശം നേടിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ശക്തമായ രീതിയിൽ പ്രതികരിച്ച് നമ്മൾ ശക്തമായ രീതിയിൽ സർക്കാരിനെ ആയാലും മുട്ടുകുത്തിയ ശക്തമായ രീതിയിൽ നമ്മൾ സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് ശക്തമായ രീതിയിൽ പ്രതികരിക്കുമ്പോൾ നമ്മൾ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒത്തൊരുമയോടെ നിന്ന് ഒറ്റ ഒരു മനസ്സോടെ അനവധി ശരീരമായി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒറ്റ ചട്ടക്കൂടിനിടയിൽ നിന്നുകൊണ്ട് RVSന്റെ ഒരു ചട്ടക്കൂടിൽ ഒരു കുടുംബത്തിലെ അംഗം പോലെ നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ പ്രസംഗം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത് നമുക്ക് ഈ